ഒന്നര കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി സഹിൻ മണ്ഡലിനെയാണ് പെരുമ്പാവൂർ എ എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. മാറമ്പള്ളി തിരുവൈരാണിക്കുളം ഭാഗത്തു നിന്നുമാണ് പ്രതി പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് ഈ പ്രദേശത്ത് പരിശോധനകൾ നടത്തിയത്. ബംഗാളിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് കഞ്ചാവ് എത്തിച്ചുകൊണ്ടിരുന്നത് എന്ന് പോലീസ് പറഞ്ഞു. ഒൻപതിനായിരം രൂപയ്ക്ക് ബംഗാളിൽ നിന്ന് വാങ്ങുന്ന കഞ്ചാവ് മുപ്പതിനായിരം രൂപയ്ക്കാണ് പ്രതി ഇവിടെ വിൽപ്പന നടത്തി വന്നത്. അതിഥി തൊഴിലാളികൾക്കും തദ്ദേശീയരായ യുവാക്കൾക്കിടയിലുമാണ് കച്ചവടം. വിൽപ്പനയ്ക്കായി നിൽക്കുമ്പോഴാണ് ഇയാൾ പിടിയിലാകുന്നത്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പിന്തുടർന്ന് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. എ എസ് പി മോഹിത് റാവത്തിനെ കൂടാതെ C I K Shaji, S I James Mathew, A S I P A Abdul Manaf, senior C P ഒമാരായ P A Shamsu, Manoj Kumar, T A Afsal, M P Jinson, Shaiju Augustine, Benny Isaac തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായത്.